ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. എല്ലാവരും onam ആഘോഷിക്കാനായിട്ട് ആ ഒരു മൂഡിൽ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും അല്ലേ? തിരുവോണത്തിനായിട്ട് കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രാവശ്യത്തെ സദ്യ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ആറ് റെസിപ്പികൾ നേരത്തെ ഷെയർ ചെയ്തിരുന്നു. ഇതിപ്പോൾ ഏഴാമത്തെ റെസിപ്പിയാണെന്നാണ് എൻ്റെ വിചാരം, അല്ലെങ്കിൽ ആറാമത്തേത്. ഞാൻ ഷെയർ ചെയ്ത ഓരോ റെസിപ്പികളും അങ്ങേയറ്റം നല്ലതും എനിക്ക് ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ടുള്ളതുമാണ്. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ലൊരു കൂട്ടുകറിയാണ്. അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് കറുത്ത കടല ഒരു അര കപ്പാണ് എടുത്തിരിക്കുന്നത്. കുതിർത്ത കടല അരക്കപ്പല്ല, അരക്കപ്പ് കടല എടുത്തിട്ട് ഒരു എട്ട് പത്ത് മണിക്കൂർ കുതിർക്കാനിട്ട് കഴിഞ്ഞിട്ടുള്ളതാണ് നിങ്ങൾ കണ്ടത്. ഇപ്പം ഞാൻ വലിയൊരു ഏത്തക്കായുടെ പകുതി എടുത്തിട്ടുണ്ട്. നേന്ത്രക്കായില്ലേ, അതിൻ്റെ പകുതി തൊലിയൊക്കെ ചീകി കളഞ്ഞിട്ട് ഉപ്പും മഞ്ഞളും ഉള്ള വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ ഈ ഒരു വലിപ്പത്തിൽ ക്യൂബായിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് വലുതാവല്ല, തീരെ അങ്ങ് ചെറുതും ആവല്ലേ. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു നൂറ് ഗ്രാം ചേനയാണ്. എല്ലാം നൂറ് ഗ്രാം വെച്ചാണ് കേട്ടോ. ഞാൻ അളന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അളവ് കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കടല നൂറ് ഗ്രാം, ചേന നൂറ് ഗ്രാം, ഏത്തക്കായും നൂറ് ഗ്രാം. ചേനയും ഏത്തക്കായും ഏതാണ്ട് ഒരേ വലിപ്പത്തിൽ ക്യൂബായിട്ട് മുറിക്കണം. ഇനിയിപ്പം നമുക്ക് കടല ഒരു രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് പ്രഷർ കുക്കറിലൊന്ന് കുക്ക് ചെയ്യണേ. ഒരു നാല് വിസിൽ അല്ലെങ്കിൽ ഒരു അഞ്ച് വിസിൽ വരെ വേണ്ടി വരും കേട്ടോ. ഇപ്പം നമ്മൾ ചേർക്കേണ്ടതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് പ്രഷർ കുക്കറെ വെയിറ്റ് വിട്ട് കുക്ക് ചെയ്യാൻ വെക്കാമേ. ഇനിയിപ്പം ഞാൻ ഈ പാത്രത്തിലോട്ട് എടുക്കുന്നത് ഒരു ഒന്നര ഒന്നേ മുക്കാൽ കപ്പ് ഫ്രഷായിട്ട് ചിരകിയ തേങ്ങയാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു കപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ നിർത്താം, അധികം തേങ്ങ വേണ്ടെങ്കിൽ. അതിനകത്തോട്ട് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. ഇത് ആ മിക്സിയുടെ ചെറിയ ജാറിലോട്ടിടുക. പിന്നെ ഞാൻ ആ ചേർത്തപ്പം ഒരു കാര്യം ചേർക്കാൻ മറന്നുപോയി. ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ അതിനകത്തോട്ട് ചേർത്തിട്ട് അര കപ്പ് അല്ലെങ്കിൽ മാക്സിമം ഒരു മുക്കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ചെറിയ തരിയായിട്ട് വേണം അരിച്ചെടുക്കാൻ. തീരെ അങ്ങ് പേസ്റ്റ് പോലെ ആവരുതേ. ഇത് കണ്ടല്ലോ, ഈ ഒരു പരുവം വരെയാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. ഇപ്പം നമ്മുടെ പ്രഷർ കുക്കറിൽ നാല് വിസിൽ കേട്ടിട്ടുണ്ട് കടല കുക്ക് ചെയ്യാനിട്ടിട്ട്. അത് അത്യാവശ്യം പാകത്തിന് തന്നെ വന്നിട്ടുണ്ട്. ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റും വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ടാണല്ലോ നമ്മൾ ചേനയും കായും കുക്ക് ചെയ്യുന്നത്. അതും കൂടെ ഒരു ഒന്നോ രണ്ടോ വിസിൽ അടുപ്പിച്ചെടുക്കുമ്പോഴേക്കും കടല നല്ല പെർഫെക്റ്റായിട്ട് പാകമായിട്ടിരിക്കും. ഇനി ഇപ്പോൾ ആ പച്ചക്കറിയിലോട്ട് ചേർത്ത് കൊടുത്തത് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടിയാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്നുകൂടെ പ്രഷർ കുക്കറിൽ വെയിറ്റിട്ട് ഒന്ന് മാക്സിമം പോയാൽ ഒരു രണ്ട് വിസിൽ വരെ കുക്ക് ചെയ്യണേ. കായും ചേനയും നിങ്ങളെ പ്രത്യേകം പ്രത്യേകം എടുത്ത് വെന്തോന്ന് നോക്കാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ രണ്ട് വിസിൽ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാൻ പറഞ്ഞതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കണം, ചിലപ്പോൾ ചേനയ്ക്ക് നല്ല വേവുണ്ടാവും. അതുകൊണ്ട് ചേന പ്രത്യേകം നോക്കാൻ മറക്കല്ലേ. ഇപ്പോൾ ചേനയും കടലയും ഏത്തക്കായും എല്ലാം ഒരുപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, ആ അരപ്പും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണേ. നമ്മൾ കടല വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിൻ്റെ അകത്ത് ബാക്കി വെള്ളം എന്തായാലും ഉണ്ടാവും. ആ വെള്ളത്തിൽ തന്നെ നമ്മൾ ചേനയും ഏത്തക്കയും കുക്ക് ചെയ്താൽ മതി. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യം വരത്തില്ല. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ആ പ്രഷർ കുക്കറിൻ്റെ അടപ്പ് വെയിറ്റ് ഇടാതെ തന്നെ അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ആ അരപ്പിൻ്റെ പച്ചച്ചുവ മാറാനായിട്ട് ഒന്ന് കുക്ക് ചെയ്യണേ. അപ്പോഴേക്ക് വേറെ ഒരു പാത്രത്തിൽ നമുക്ക് താളിക്കാനുള്ള എണ്ണ എടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോഴേക്കും ഒരു ഒന്നര രണ്ട് ടീസ്പൂൺ ഉഴുന്ന്, മുഴുവനെയുള്ള ഉഴുന്നും കൂടെ ഇട്ട് അതൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് ഒരു മൂന്ന് വറ്റൽമുളക് മുറിച്ചതും കൂടെ അതിൻ്റെ അകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ചെറിയ തേങ്ങയാണ്. ഒരു മുക്കാൽ കപ്പ് ചെറിയ തേങ്ങയാണ് ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതും കൂടെ ഒരു ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ മാത്രം ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഞാൻ കറിവേപ്പില ഏറ്റവും അവസാനമാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ താളിക്കുന്നതിൻ്റെ കൂട്ടത്തിലും ചേർക്കാവുന്നതേ ഉള്ളേ. ഇപ്പം ദേ നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത് നല്ല പാകത്തിന് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു താളിപ്പും കൂടെ നമ്മുടെ ഈ കൂട്ടിലോട്ട് ഒഴിക്കുമ്പോഴാണ് ആ കൂട്ടുകറിയുടെ ശരിക്കുള്ള ആ ഒരു സ്വാദ് വരുന്നത്. ഇനിയിപ്പം നമുക്ക് ആ താളിച്ചതെല്ലാം ഇതിനകത്തോട്ട് ചേർത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. അപ്പം ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ പേജിൽ പോയി നോക്കി നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പേജൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട വീഡിയോസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഇനിയിപ്പം ഞാൻ ഒരു മൂന്നാല് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയോ നന്നായിട്ട് ആ കറിവേപ്പില ഒന്ന് ഞെരടിയിട്ട് കുറച്ച് ഒന്ന് പിച്ചി കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ അടപ്പ് കൊണ്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ടെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അടപ്പ് തുറക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഒരു മണവുമാണ്, കുറേ കൂടെ സ്വാദുമാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇതുവരെ കൂട്ടുകറി വെച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഓണത്തിന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യാൻ മടിക്കില്ല കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞ് അത്തപ്പൂക്കളത്തിന് നടുക്ക് വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് ഇതെല്ലാം ഒന്ന് സെർവ് ചെയ്തും കൂടെ നിങ്ങളെ കാണിച്ചില്ലെന്നുണ്ടെങ്കിൽ എനിക്കൊരു തൃപ്തിയില്ല. നല്ല ഭംഗിയായിരിക്കുന്നില്ലേ കാണാനായിട്ട്? തനിയേ ചെയ്തിട്ട് തനിയേ പറയുകയല്ലേ സൂപ്പറായിരിക്കുന്നെന്ന്. പക്ഷേ ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ആ തയ്യാറാക്കുന്നവർക്ക് തന്നെയല്ലേ ഏറ്റവും വലിയ കോൺഫിഡൻസ് വേണ്ടത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ നല്ല റെസിപ്പിയാണെന്ന്. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടോന്ന് വിവരം അറിയിക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.